ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ syngonium പ്ലാന്റിൻ്റെ ഒരു റീപോട്ടിംഗ് വീഡിയോ ആട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്നൊരു സിങ്കോണിയാണ്. നല്ല സിൽവർ കളറ് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഷെയ്ഡിൽ വരുന്നൊരു ബിഗ് സിങ്കോണിയാണിത്. നല്ല പിങ്ക് ആൻഡ് ഗ്രീൻ കളറിലാണ് ഉള്ളത്. ഇതിൻ്റെ പുറമേ നോക്കുമ്പോൾ ഗ്രീൻ കളറ് മാത്രമായിട്ടാണ് വരുന്നത്. പിന്നെ മറ്റൊരു സിങ്കോണിയാണിത്. നമ്മളൊരു വേറൊരു ലീഫാണ്, കുറച്ച് നീണ്ടിട്ട് നാരോ ആയിട്ടുള്ളൊരു ലീഫാണ് വരുന്നത്. അപ്പോൾ ഇതും നമുക്ക് രണ്ട് കളറിലായിട്ടാണ് ലീഫുകൾ വരുന്നത്, ഗ്രീനും സിൽവർ കളറും. പിന്നെ നമുക്ക് ഒരു വൈറ്റ് റോസ് പിങ്ക് കളറിൽ വരുന്ന സിങ്കോണിയാണ്. പക്ഷെ നമ്മൾ വെയിലത്ത് വെച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് വൈറ്റ് കളറാണ് കൂടുതലായിട്ട് കയറി വന്നിട്ടുള്ളത്. ഇത് നല്ല ലെമൺ ലൈമിൻ്റെ ഷെയ്ഡിൽ വരുന്ന ഒരു സിങ്കോണിയാണ്. നല്ല ബുഷിയായിട്ട് നമുക്ക് ബൾക്കായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു syngonium പ്ലാന്റ് എന്നുള്ളത് നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ടാണ് ഇത് നമ്മൾ പോട്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല വലിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് ആദ്യം നമുക്ക് പോട്ടൊന്ന് കാണിച്ചു തരാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു പോട്ടാട്ടോ ഇത്. നമ്മൾ കരിങ്കല്ലും അതുപോലെ തന്നെ സിമെൻറ്റൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടൊരു പോട്ടാണ്. അപ്പോൾ ഇതിലാണ് നമ്മളെ പ്ലാന്റിനെ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അതിൻ്റെ മുന്നേ ഈ ഒരു പോട്ടിൽ നിന്ന് നമ്മൾ ചെടിയൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പോട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ടാണ്, നമ്മളെ മിനറൽ വാട്ടറിൻ്റെ ഒക്കെ ഒരു ബോട്ടിലാണിത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിയ ചെടിയായിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ഏരിയൽ റൂട്ടൊക്കെ പുറത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് വലിച്ചെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു പോട്ട് ചുറ്റും ചുറ്റി കിടക്കുന്നുണ്ട് ഇതിൻ്റെ ഏരിയൽ റൂട്ട് മൊത്തം. ഈ ഒരു syngonium പ്ലാന്റിനൊക്കെ അങ്ങനെയാണ്, നല്ലോണം റൂട്ടുകളുള്ള പ്ലാന്റാണ്. ഓരോ ലീഫിൻ്റെ അടിയിൽ നിന്ന് തന്നെ മണി പ്ലാന്റൊക്കെ പോലെ റൂട്ടുകൾ വരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഞാൻ മെല്ലെ ഇതിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചെടി മൊത്തത്തിലൊന്ന് പിടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു പോട്ട് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം മണ്ണ് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ പുതിയൊരു മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് മണ്ണും മണലും പിന്നെ കുറച്ച് ചാണകപ്പൊടീൻ്റെ മിശ്രിതമൊക്കെയാട്ടോ. അപ്പോൾ ഈ ചെടി ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. കാരണം ഓൾറെഡി അത്യാവശ്യം നല്ല വലിയൊരു ചെടി ആയതുകൊണ്ട് തന്നെ മണ്ണിടുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ചെടി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചുറ്റും കുറച്ച് മണ്ണിട്ടിട്ട് നമ്മളെ ചെടിയൊന്ന് സെറ്റാക്കി എടുക്കണം. നമ്മൾ കുറച്ച് തൈ എക്സ്ട്രാ ഉള്ളതുകൊണ്ട് രണ്ട് തൈ മാറ്റിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് തൈകളുണ്ട്. അപ്പോൾ ആ തൈ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വെച്ച് കൊടുത്ത പോലെ തന്നെ ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചുറ്റും മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് പ്ലാന്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് റീപോർട്ട് ചെയ്യും മെയിൻറ്റെയിൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയുണ്ട് നമുക്ക് ഒരുപാട് syngonium വെറൈറ്റികളൊക്കെ ഇതുപോലെ പോട്ടാക്കാനും റെഡിയാക്കാനൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു ഡബിൾ ഷെയ്ഡുള്ള syngonium നമുക്ക് പല പോട്ടിലായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് നന്നാക്കി എടുക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സെയിം syngonium തന്നെ നമുക്ക് വൈറ്റ് പോട്ടിലും ഒന്നുണ്ട്. അത് നല്ല ബുഷിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.